നടിയെ ആക്രമിച്ച കേസിൽ റിമാൻഡിൽ കഴിയുന്ന നടൻ ദിലീപിനെതിരെ സിനിമാ രംഗത്തു നിന്നും കൂടുതൽ ആരോപണങ്ങൾ ഉയരുന്നു. ഏവരെയും ഞെട്ടിച്ച മലയാള സിനിമാ ലോകത്ത് വൻ കോളിളക്കം സൃഷ്ടിച്ച ഇന്നും ദുരൂഹമായി തുടരുന്ന kalabhavan മണിയുടെ മരണം വീണ്ടും അന്വേഷിക്കണമെന്നാണ് ആവശ്യം. dileep അറസ്റ്റ് ചെയ്യപ്പെട്ട ഈ സന്ദർഭത്തിൽ മണിയുടെ മരണത്തിൽ ഇവരുടെ പങ്കിൽ സംശയമുണ്ടെന്നാണ് വെളിപ്പെടുത്തൽ. സംവിധായകൻ ബൈജു കൊട്ടാരക്കരയാണ് മാതൃഭൂമി ന്യൂസിൽ ഈ വിവാദ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ബൈജുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സിനിമാ രംഗത്തുള്ളത് തന്നെയുള്ള കഴിഞ്ഞ ഇടയ്ക്ക് മരണപ്പെട്ട ഒരു വീട്ടിലെ സ്ത്രീ കഴിഞ്ഞ ദിവസം തന്നെ വിളിച്ചു. അവരാണ് ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. മണിയുടെ മരണത്തിൽ ദിലീപിനും മറ്റു കൂട്ടാളികൾക്കും പങ്കുണ്ട്. dileep ഇപ്പോൾ അറസ്റ്റിലായ സാഹചര്യത്തിൽ അതും കൂടി അന്വേഷിക്കണമെന്ന് പറഞ്ഞു. താൻ മാതൃഭൂമി ചാനലിലൂടെ ഈ വിവരം പുറത്തുവിടുകയാണെന്ന് പറഞ്ഞാണ് ബൈജു ഇക്കാര്യങ്ങൾ വിവരിച്ചത്. ഈ സ്ത്രീയുടെ ഫോൺ താൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് എന്നും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നൽകാൻ തയ്യാറാണെന്നും ബൈജു പറഞ്ഞു. മരിച്ചതെങ്ങനെ എന്ന ചോദ്യം ബാക്കി നിർത്തി മലയാളത്തിന്റെ പ്രിയ നടൻ കലാഭവൻ മണിയുടെ വേർപാട് ഒരു വർഷം പിന്നിട്ട് കഴിഞ്ഞു. പല ഘട്ടത്തിലുള്ള അന്വേഷണത്തിലൂടെ കിട്ടിയ തെളിവുകളുടെ വെളിച്ചത്തിൽ കൊലപാതകമെന്നോ ആത്മഹത്യയെന്നോ ഉള്ള നിഗമനത്തിലെത്താനാവാതെ പോലീസ് ഇപ്പോഴും വട്ടം ചുറ്റുകയാണ്. മണിയുടെ മരണത്തിൽ ആദ്യ സംശയം തന്നെ തിരിഞ്ഞത് കൂട്ടുകാരിലേക്കായിരുന്നു. മണിക്കൊപ്പം ഔട്ട് ഹൗസായ പാടിയിലുണ്ടായിരുന്ന സുഹൃത്തുക്കളിലേക്കായിരുന്നു ആദ്യം സംശയത്തിന്റെ മുനകൾ നീണ്ടത്. ഇതിൽ സിനിമാ താരങ്ങളും ഉണ്ടായിരുന്നു. മണിയും പാടിയിൽ അവസാനമുണ്ടായിരുന്ന സിനിമാക്കാരും ദിലീപും നാദിർഷയുമെല്ലാം ഉറ്റ സുഹൃത്തുക്കളായിരുന്നു എന്നതാണ് വാസ്തവം. ഇവരിൽ പലരെയും പോലീസ് ചോദ്യം ചെയ്തു. ആറു പേർക്ക് നുണപരിശോധന നടത്തി. നടന്മാരടക്കമുള്ള കൂട്ടുകാർ സംശയത്തിന്റെ നിഴലിലായി. എന്നാൽ ഇവരടക്കം ആരെങ്കിലും മണിയെ ബോധപൂർവം അപകടപ്പെടുത്തി എന്നതിന് തെളിവുകൾ കിട്ടിയില്ല. ഓർഗാനോ ഫോസ്ഫേറ്റ് ഇനത്തിൽപ്പെട്ട ക്ലോർപെറിഫോസ് എന്ന കീടനാശിനി, എഥനോൾ, അപകടകരമായ അളവിൽ മെഥനോൾ എന്നിവ മണിയുടെ ശരീരത്തിൽ കണ്ടെത്തിയെന്ന് രാസപരിശോധനയിൽ തെളിഞ്ഞിരുന്നു. വിഷാംശം എങ്ങനെ ഉള്ളിലെത്തിയെന്ന ചോദ്യത്തിന് ഇന്നും ഉത്തരമില്ല. കീടനാശിനിയുടെ തെളിവുകൾക്കായി പുഴയിലും തിരച്ചിൽ നടത്തി. വ്യാജമദ്യത്തിൽ നിന്നും വിഷമുണ്ടെന്നും വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതെങ്ങനെ സംഭവിച്ചു, ആര് കൊടുത്തുവിട്ടു എന്നതൊന്നും ഇതുവരെ തെളിഞ്ഞിട്ടുമില്ല. പാടിയിലെത്തിച്ച വിഷമദ്യത്തെക്കുറിച്ച് അന്ന് ധാരാളം ചർച്ചകൾ നടന്നതും വിവാദമായതുമാണ്. സംശയം ഉന്നയിച്ചത് കുടുംബമാണ്. മരണത്തിൽ അസ്വാഭാവികമായി ഒന്നുമില്ലെന്ന പ്രാഥമിക നിഗമനങ്ങൾക്കെതിരെ മണിയുടെ കുടുംബം രംഗത്തെത്തുകയായിരുന്നു. സഹോദരൻ ആർ എൽ വി രാമകൃഷ്ണനാണ് മണിയുടെ കൂട്ടുകാരുടെ ഇടപെടലുകൾ പരിശോധിക്കണമെന്നാവശ്യപ്പെട്ടതും ശക്തമായ നിലപാടെടുത്തതും. പ്രത്യേക അന്വേഷണ സംഘം തലപുകച്ചെങ്കിലും കാര്യമുണ്ടായില്ല. തങ്ങൾക്ക് പങ്കില്ലെന്ന് കൂട്ടുകാർ ആവർത്തിച്ചു. അന്വേഷണം അവസാനിച്ചിട്ടില്ല. ഇതുവരെ നടത്തിയ അന്വേഷണത്തിൽ കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മണിയെ അപകടപ്പെടുത്തിയെന്ന നിഗമനത്തിലെത്താൻ കഴിയില്ലെന്ന് Thrissur range I G M R Ajith Kumar പറഞ്ഞു. അന്വേഷണം അവസാനിപ്പിച്ചിട്ടില്ല. മരണകാരണത്തിൽ ഇതുവരെ വ്യക്തതയുമില്ല.
പണത്തിന് വേണ്ടിയാണ് സുഹൃത്തുക്കൾ മണിയുടെ കൂടെ കൂടിയതെന്നും കുടുംബം ആരോപിച്ചിരുന്നു. സാമ്പത്തിക ഇടപാടുകളാണ് മണിയുടെ മരണത്തിന് കാരണമായതെന്നും സഹോദരൻ രാമകൃഷ്ണൻ ആരോപിച്ചു. മരണം സംബന്ധിച്ച് സുഹൃത്തുക്കളുടെ മൊഴിയിലും വൈരുദ്ധ്യമുണ്ടെന്ന് രാമകൃഷ്ണൻ പറഞ്ഞിരുന്നു. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ദിലീപിനെയും നാദിർഷയും പതിമൂന്ന് മണിക്കൂർ ചോദ്യം ചെയ്തതിന് പിന്നാലെ നാദിർഷ മണിയെ പ്രശംസിച്ച് രംഗത്ത് വന്നിരുന്നു. മണി ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ തങ്ങളുടെ നിരപരാധിത്വം വെളിപ്പെടുത്താൻ മുന്നിൽ നിന്നേനെ എന്നായിരുന്നു നാദിർഷ പറഞ്ഞത്. എന്നാൽ ഇന്ന് കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞിരിക്കുകയാണ്. dileep അകത്ത് ചോദ്യം ചെയ്യലുകളും സംശയത്തിന് നിഴലിലും നാദിർഷ പുറത്തും. മണിയുടെ പേര് ഇതിലേക്ക് വലിച്ചിടലേ എന്ന് അന്നും നാദിർഷയ്ക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.